മുതിർന്ന നേതാവ് മുതിർന്ന സി പി ഐ നേതാവ് കെ ഇ ഇസ്മയിലിന് സസ്പെൻഷൻ. പി രാജുവിന്റെ മരണത്തെ തുടർന്ന് പാർട്ടിക്കെതിരായ പരാമർശത്തിലാണ് നടപടി. എറണാകുളം ജില്ലാ കമ്മിറ്റി ഇസ്മയിലിനെതിരെ പരാതി നൽകിയിരുന്നു. ആറു മാസത്തേക്കാണ് സസ്പെൻഷൻ. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ഈ സമീപകാലത്തൊന്നുമല്ല, വർഷങ്ങളായി കെ ഇ ഇസ്മയിൽ പാർട്ടിക്ക് അനഭിമതനാണ്. പല ഘട്ടങ്ങളിൽ പാർട്ടിക്കെതിരെ തുറന്നടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഈ വിവാദം അങ്ങേയറ്റത്ത് എത്തി നിൽക്കുമ്പോഴാണ് നടപടി. അതായത് പി രാജുവിൻ്റെ മരണം അത് വല്ലാതെ സി പി ഐയെ പ്രതിരോധത്തിലാക്കിയിരുന്ന ഒന്നാണ്. അതിനുശേഷമുള്ള വിഷയങ്ങൾ, വിവാദങ്ങൾ. ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് പാർട്ടി പോകുന്നു അല്ലേ?
കൃഷ്ണരാജ്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. സി പി ഐയുടെ മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മരണം, ആ മരണത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടായിട്ടുള്ള ചില പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളുടെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പാർട്ടി ഇത്തരത്തിൽ ഔദ്യോഗികമായ ഒരു നടപടിയിലേക്ക് കൂടി കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു കടുത്ത നടപടിയാണ് കെ ഇസ്മായിലിനെതിരെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ മരണം സംഭവിച്ചതിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇസ്മയിൽ പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റിൽ പറയുന്നത് ഇത്തരത്തിലാണ്: ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ പി രാജുവിനെ വ്യക്തിഹത്യ നടത്തി ചിലർ എന്നുള്ളതായിരുന്നു ആ പോസ്റ്റിൽ പറഞ്ഞത്. ഒപ്പം തന്നെ തൽപ്പേര് കളങ്കപ്പെടുത്താൻ പല ഘട്ടത്തിലും പി രാജീവിന് എതിരെ ചില ആളുകൾ പാർട്ടിയിൽ പ്രവർത്തിച്ചു എന്നും ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയും പിന്നീട് മാധ്യമങ്ങൾക്ക് മുൻപിൽ കെ ഇസ്മയിൽ ഇത് ആവർത്തിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പാർട്ടി ഔദ്യോഗിക നേതൃത്വം ഇതിൽ വിശദീകരണം തേടിയിരുന്നു. വിശദീകരണം തേടിയപ്പോൾ തന്നെ കൃത്യമായൊരു നടപടി കെ ഇസ്മയിലിനെതിരെ ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം ഒരു നടപടിയിലേക്ക് എത്തും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് സി പി ഐയുടെ ചേർന്നിരുന്നു. ഈ എക്സിക്യൂട്ടീവിലാണ് ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് കടക്കാമെന്നുള്ളൊരു ശുപാർശയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. കെ ഇസ്മയിലിന് സസ്പെൻഷൻ നൽകുകയാണ്. ആറു മാസത്തേക്കാണ് ഈ സസ്പെൻഷൻ നൽകുന്നത്. ആറു മാസത്തേക്കുള്ള സസ്പെൻഷൻ ഔദ്യോഗികമായി ഇന്ന് മറ്റ് നേതാക്കന്മാരെയും ഒപ്പം തന്നെ ഈ എടുത്തിട്ടുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവിൽ എടുത്തിട്ടുള്ള തീരുമാനം പാർട്ടിയുടെ മറ്റ് ഘടകത്തെ, പ്രത്യേകിച്ച് സംസ്ഥാന കൗൺസിലിനെ അടക്കം അറിയിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് ഇസ്മയിൽ തയ്യാറായിട്ടില്ല. പാലക്കാടാണ് ഇസ്മയിൽ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഔദ്യോഗിക തീരുമാനത്തിലോ അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവനയിലോ നിർദ്ദേശത്തിലോ അല്ലെങ്കിൽ ഈ ഒരു ശുപാർശയിലോ താൻ ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് കെ ഇസ്മയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കടുത്ത നടപടി തന്നെയാണ്. ഒരു അടുത്തെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിൽ സി പി ഐയിൽ പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പല നേതാക്കന്മാർ നടത്തിയിട്ടുണ്ടെങ്കിലും പാർട്ടി ഔദ്യോഗിക വിശദീകരണം തേടിയതിനു ശേഷം ആ വിശദീകരണം ലഭ്യമാക്കി അതിനുശേഷമുള്ള ചെറിയ തോതിലുള്ള നടപടിയിലേക്കാണ് സാധാരണഗതിയിൽ ഒതുങ്ങുന്നത്. പക്ഷേ കെ ഇസ്മയിലിന്റെ കാര്യത്തിൽ മറിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. ആറു മാസത്തേക്ക് ഔദ്യോഗികമായി സസ്പെൻഷൻ നൽകുകയാണ്. ഒപ്പം തന്നെ പാർട്ടിക്കെതിരെ അന്ന് കുടുംബം പറഞ്ഞതുപോലെ തന്നെ അതേ നിലപാട് തന്നെയായിരുന്നു പി രാജുവിന്റെ മരണത്തിൽ കെ ഇസ്മായിലും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാർട്ടി നേതാക്കന്മാർ പലരും പി രാജുവിനെ വ്യക്തിഹത്യ നടത്തി എന്നതടക്കമുള്ള വിമർശനങ്ങൾ പല ഘട്ടങ്ങളിലും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ മരണം സംഭവിച്ചതിന് ശേഷം മൃതദേഹം ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി പൊതുദർശനത്തിനടക്കം പാർട്ടി ഓഫീസുകളിൽ വെക്കണ്ട എന്നൊരു നിലപാട് കുടുംബം സ്വീകരിച്ചിരുന്നു. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് എഫ് ബി പോസ്റ്റിലൂടെ കെ ഇസ്മായിലും പ്രതികരിക്കുകയും ചെയ്തത്. ആ പ്രതികരണത്തിലാണ് ഇപ്പോൾ ഔദ്യോഗികമായി പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം സസ്പെൻഷൻ നടപടിയിലേക്ക് കടക്കുന്നത്. വിശദീകരണം അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ആറ് മാസത്തേക്കുള്ള സസ്പെൻഷൻ തീരുമാനം ഇന്നത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉണ്ടായിട്ടുള്ളത്. കൃഷ്ണരാജ്.
മുതിർന്ന സി പി I നേതാവ് കെ ഇ ഇസ്മയിലിനെതിരെ പാർട്ടിയുടെ നടപടി. ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.